അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനാണ്. അതിലെ ചില പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. ഈ പോയിന്റ്സുകൾ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലിസാൻ്റെ പ്രത്യേകത അങ്ങനെയാണ്, ഉത്തരങ്ങൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മെത്തേഡുകൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ കുറഞ്ഞ വാക്കിൽ തന്നെ ഉത്തരം എഴുതാൻ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാഹ്. ഇതിലെ ഒന്നാമത്തെ പാഠം മിനൽ ഖുർആനിൽ കരീം, വിശുദ്ധ ഖുർആനിൽ നിന്ന് അല്ലേ. അതിലെ അൽ ഫിഅലു നൗആനി, ഫിഅല് രണ്ട് വിധമുണ്ട്. ഒന്ന് മഅറൂഫ്, മറ്റൊന്ന് മജ്ഹൂല്. നമ്മൾ പഠിച്ചതാണ്, ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രം. ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫാഇലുഹു, ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ ഒരു പ്രവൃത്തി ഉണ്ടാവും, ആ പ്രവൃത്തിൻ്റെ കൂടെ പ്രവൃത്തി ചെയ്ത ആളെയും കൂടി പറയും എങ്കിൽ അതിന് മഅറൂഫ് എന്ന് പറയും. ഉദാഹരണം ഖലഖല്ലാഹുൽ ഇൻസാന. ഖലഖ എന്ന് പറഞ്ഞ എന്താ അർത്ഥം നമുക്കറിയാം, പടച്ചു, സൃഷ്ടിച്ചു. ആര് പടച്ചു? അള്ളാഹു. അപ്പോൾ ഇവിടെ പ്രവൃത്തി ചെയ്ത ആരാണ്? അള്ളാഹു. അപ്പോൾ അതാണ് ഫായില്. അള്ളാഹു എന്നുള്ളതാണ് ഇവിടെ ഫായില്. എന്താ പ്രവൃത്തി? ഖലഖ, സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഫിഅല്. അപ്പോൾ ഫിഅലും ഫായിലും. എന്താണ് പടച്ചത്? മനുഷ്യരെ പടച്ചു. അപ്പോൾ അതാണ് മഫ്ഊല്, ഖലഖല്ലാഹുൽ ഇൻസാന. ഇനി വേറൊരു ഉദാഹരണം, ശരീബ, കുടിച്ചു. ആര് കുടിച്ചു? മുഹമ്മദുൻ. ശരീബ മുഹമ്മദുൻ, മുഹമ്മദ് കുടിച്ചു. അഷായ, ചായ മുഹമ്മദ് കുടിച്ചു. ഇവിടെ കുടിച്ചു എന്നുള്ളതാണ് പ്രവൃത്തി. ഇവിടെ ഫായിൽ ആരാണ്? മുഹമ്മദ് എന്നുള്ളതാണ്. എന്താ കുടിച്ചത്? അഷായ, അതാണ് മഫ്ഊല്. അപ്പോൾ ഇവിടെ ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറഞ്ഞു. ഇനി ശരീബ മുഹമ്മദുൻ അഷായ എന്നുള്ളതിനെ മജൂഹിനാക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ പറഞ്ഞു ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറയുമെങ്കിൽ അത് മഅറൂഫാണ്. അപ്പം തന്നെ മനസ്സിലായി, ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതാണ് മജ്ഹൂല്. അപ്പം എന്താണോ പിന്നെ ഫിഅലും ഉണ്ടാവും, പ്രവൃത്തിയും ഉണ്ടാവും. എന്താ പ്രവൃത്തി ചെയ്ത് അതും ഉണ്ടാവും, ആരാ ചെയ്തതെന്നുണ്ടാവില്ല. അപ്പോൾ ഇവിടെ ശരീബ മുഹമ്മദുൻ അഷായ എന്നുള്ളത് ശുരിബ ഷായു അല്ലേ, ചായ കുടിക്കപ്പെട്ടു.
നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ഖലഖല്ലാഹുൽ ഇൻസാന, മനുഷ്യരെ പടക്കപ്പെട്ടു, മനുഷ്യരെ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടു, സൃഷ്ടിച്ചു അല്ലേ? അപ്പോൾ മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതിനെ മജൂലാക്കുമ്പോൾ ഖുലിഖൽ ഇൻസാനു, മനുഷ്യരെ പടക്കപ്പെട്ടു. നേരത്തെ പറഞ്ഞ ഖലഖല്ലാഹുൽ ഇൻസാന, മനുഷ്യരെ അള്ളാഹു പടച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പടച്ച ആളെ പറഞ്ഞു, അപ്പോൾ ആരെയാണ് പടച്ചതെന്നും പറഞ്ഞു. ഇനി അടുത്തതിൽ മജ്ഹൂലാക്കുമ്പോൾ ഖുലിഖൽ ഇൻസാനു, മനുഷ്യരെ പടക്കപ്പെട്ടു. ആരാ പടച്ചതെന്നുള്ളത് ഈ സെന്റൻസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് മജ്ഹൂലായി മാറി. ഈ മഅറൂഫിനെ ഖലഖല്ലാഹുൽ ഇൻസാന എന്ന മഅറൂഫിനെ മജ്ഹൂലാക്കിയപ്പോൾ ഖുലിഖൽ ഇൻസാനു എന്നായി. അവിടെ വന്ന മാറ്റങ്ങൾ അതെന്താണ് നമുക്ക് പരിശോധിക്കാം. ഇവിടെ ഇപ്പം എന്താ ചെയ്തു? പിന്നെ ഖുലിഖല്ലാഹു എന്നല്ല വരണ്ടേ, അള്ളാഹുവിൻ്റെ സ്ഥാനത്താണ് ആര് വന്നത്? ഇൻസാനു വന്നത്. അപ്പോൾ ഫായിനെപ്പോഴും ലൊമ്മായിരിക്കും, മഫൂനെപ്പോഴും നസ്ബ് ഫത്ഹായിരിക്കും. അപ്പൊ ഇവിടെ ഈ പിന്നെ ഇൻസാന എന്നതിനെ ഇൻസാനു എന്നാക്കിയത് എന്തുകൊണ്ടാണ്? ഈ ഫായിൻ്റെ സ്ഥാനത്ത് വന്ന മഫൂലാണ് ഇപ്പം എന്ത്? ഇൻസാന എന്നുള്ളത്. ആ ഇൻസാനെ ഫായിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ മഫൂലിനെ ഇൻസാന എന്നതിനെ അള്ളാഹു എന്നതിൻ്റെ സ്ഥാനത്തേക്ക് എന്ത് ചെയ്തു? കൊണ്ടുവന്നു, ഫായിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഫായിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഫായിലിനെ കളയുകയും ചെയ്തു. അപ്പം ഇനി എന്ത് ചെയ്യണം? ഫായിലിൻ്റെ ഹർഫായ ലൊമ്മിനെ അവിടെ കൊടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ പേരാണ് നായിബ് ഫായിൽ എന്ന് പറയും. നമുക്കൊന്നും കൂടി മനസ്സിലാക്കാൻ ഉദാഹരണങ്ങൾ, നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങളിലേക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അതിന് മുമ്പേ ഇവിടെ മാലിയുണ്ട്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. മാലിയുണ്ട്, മുലാരിയുണ്ട്. മാലി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉദാഹരണം ഫത്തഹ, നസറ, ദഹബ, ഫഅല, ഖതല, കത്തബ, ലറബ, ഇതൊക്കെ എന്താണ്? മാലിയായ ഫീലാണ്. ഇതിനൊക്കെ മുലാരിയാക്കലെങ്ങനെ? ഫത്തഹ യഫ്തഹു, നസറ യൻസുറു, ലറബ യദ്രിബു, ശരിബ യശ്റബു അല്ലേ, ദഹബ യദ്ഹബു, ഇങ്ങനെ ഈ മാലിനെ മുലാരി ആക്കാൻ നമുക്കൊക്കെ പഠിച്ചതാണ്. ഇതൊക്കെ മഅറൂഫാണ്. ഇനി മജ്ഹൂലാക്കാൻ വളരെ സിമ്പിളാണ്. മാലിയിൽ എന്ത് ചെയ്താൽ മതി? ആ മഅറൂഫിനെ ഫത്തഹ എന്ന മാലി, ആ മഅറൂഫിനെ മജ്ഹൂലാക്കണമെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഫാ ഫീൽ പറഞ്ഞാൽ ആദ്യത്തെ അക്ഷരം ഉണ്ടല്ലോ ഫാ, ഫാവിൻ്റെ സ്ഥാനത്ത് വരുന്ന ഫ എന്നതിന് ലൊമ്മ് കൊടുക്കുക. എന്ത് കൊടുക്കുക? ലൊമ്മ് കൊടുക്കുക. അവസാനത്തെ മുമ്പുള്ളതിന് കെസറും കൊടുക്കുക. ഫതഹ. അപ്പം എന്ത് ചെയ്യുക? ആദ്യത്തിന് ലൊമ്മ് കൊടുത്തു, അവസാനത്തെ മുമ്പുള്ളതിന് കെസർ കൊടുക്കുക. ഫ എന്നുള്ളതിന് ഫു, അവസാനത്തെ മുമ്പുള്ളത് താന്നാണ്. അപ്പം എന്ത് ചെയ്തു? അതിനെ കെസർ കൊടുത്തു. ഫു തി ഹ. നസറ നുസീറ, അക്റമ ഉക്രിമ, ഉക്രിമ. അവിടെ നാലക്ഷരമുണ്ട്. അക്രമ എന്നതിൽ നാലക്ഷരമാണ്. അക്രമ എന്നത് അതിനെ മജ്ഹൂലാക്കുമ്പോൾ, അക്രമ എന്ന മഅറൂഫിനെ മജ്ഹൂലാക്കുമ്പോൾ അതിൻ്റെ അവസാനത്തെ മുമ്പുള്ളതിന് കസർ കൊടുക്കണം. ഉക്രിമ. അത് മനസ്സിലായോ?
ഇനി മുലാരിയിൽ നോക്കുകയാണെങ്കിൽ യഫ്തഹു എന്നതിനെ മാലിയിലാക്കിയതിന് നേരെ തിരിച്ച് ആദ്യത്തെ പിന്നെ മുലാറത്തിന്റെ അക്ഷരത്തിന് ലൊമ്മനെ കൊടുക്കണം. യഫ്തഹു എന്നത് യു, അവസാനത്തെ മുമ്പുള്ളതിന് എന്ത് കൊടുക്കണം? ഫത്ഹാണ് കൊടുക്കേണ്ടത്. മാലിയിൽ അവസാനത്തെ മുമ്പുള്ളതിന് കെസ്ർ കൊടുക്കുക, മുലാരിയിൽ അവസാനത്തെ മുമ്പുള്ളതിന് ഫത്ഹും കൊടുക്കുക. രണ്ടിനും ആദ്യത്തെ മുലാറത്തിന്റെ അക്ഷരത്തിന് പിന്നെ ലൊമ്മും അവസാനത്തെ മുമ്പുള്ളതിന് ഫത്ഹും കൊടുക്കുക. യഫ്തഹു എന്ന മുലാരിയിൽ യുഫ്തഹു, യഫ്തഹു യുഫ്തഹു. യൻസുറു എന്നതിനെ യുൻസറു, യുൻസറു അവസാനത്തെ മുമ്പുള്ളതിന് ഫത്ഹ് കൊടുക്കണം, യുൻസറു. യുക്കിരിമു എന്നതിന് അവസാനത്തെ മുമ്പുള്ളതിന് യുക്കറമു, യുക്കിരിമു എന്നുള്ളതിന് അവസാനത്തിന് യുക്കറമു. ഇപ്പോൾ ഓരോ വേർഡ്സിലാണ് പറഞ്ഞത്. ഫത്തഹ, ഫുത്തിഹ, നസറ, നുസിറ, അക്രമ, ഉക്രിമ. ഇത് മാലിയിലാണ്. മുലാരിയിൽ യഫ്തഹു, യുഫ്തഹു, യൻസുറു, യുൻസറു. ആദ്യം പറഞ്ഞത് മാറൂഫ്, പിന്നെ പറയുന്നു മജുഹൂല്. യുക്കിരിമു, യുക്റമു. ഇത് വേർഡ്സ് ഒറ്റ വാക്കിലാണ്. ഇനി ഒരു സെൻറ്റൻസിനെ നമുക്ക് എങ്ങനെ മജുഹൂലാക്കാം എന്നുള്ളതാണ്. സെൻറ്റൻസ് ഒരു ഉദാഹരണം പറഞ്ഞു, ഖലഖല്ലാഹുൽ ഇൻസാന എന്നതിനെ ഖുലിഖൽ ഇൻസാനു എന്ന് പറഞ്ഞു. ഇനി ഓരോ ഉദാഹരണങ്ങൾ നോക്കാം. നസറൽ ഗനിയു അൽ ഫക്കീറ, നമ്മളെ പാഠത്തിലെ ആറാമത്തെ പേജിലുണ്ടല്ലോ, നസറൽ ഗനിയു അൽ ഫക്കീറ എന്നർത്ഥം. നസറ എന്ന് പറഞ്ഞാൽ സഹായിച്ചു, അൽ ഗനിയു ധനികൻ സഹായിച്ചു, അൽ ഫക്കീറ ഫക്കീറിനെ. ഇത് മഅറൂഫായ ഫീലാണ്, മനസ്സിലായി അല്ലേ? കാരണം എന്താണ്? സഹായിച്ചത് ആരാണ്? ഗനിയ ധനികനാണ് സഹായിച്ചത്. അപ്പോൾ ധനികനെ പറഞ്ഞു, സഹായിച്ച പ്രവൃത്തി സംഭവിച്ച ആളെ പറഞ്ഞു. അപ്പോൾ അതാണ് എന്ത് പിന്നെ മഅറൂഫ്. ഞാൻ ഇതിന് നേരെ മജ്ഹൂലാക്കൽ എങ്ങനെ? നുസിറൽ ഫഖീറു, ഫഖീർ സഹായിക്കപ്പെട്ടു അല്ലേ? ഫഖീറിന് ആരോ ഒന്ന് സഹായിച്ചിട്ടുണ്ട്. ആരാണ് സഹായിച്ചതെന്ന് പറഞ്ഞോ? ഇല്ല. എന്തപ്പോ ഇവിടെ ചെയ്തത് എന്താണ്? നെസറ എന്നതിനെ നുസിറയാക്കി, മജൂലാക്കി. മനസ്സിലായില്ലേ? നെസറ എന്നതിനെ മജൂഹുലാക്കി. എന്നിട്ട് ഗനിയിനെ അവിടെ നിന്ന് മാറ്റി ആ ഗനിയിൻ്റെ സ്ഥാനത്തേക്ക് ഫക്കീറിനെ കൊണ്ടുവന്നു. ഗനിയെ അവിടെ നിന്ന് ഒഴിവായി. അപ്പോൾ നുസിറൽ ഫക്കീറു, ഫക്കീറ എന്നതിനെ ഫക്കീറു എന്നാക്കി. ഫക്കീറു എന്നുള്ളത് എന്താണ്? നായിബ് ഫായിലാണ്. ഫായിലിൻ്റെ സ്ഥാനത്ത് വന്നു, ഫായിലിനെ ഒഴിവാക്കി. ആ വന്നത് ആരാണ്? മഫ്ഊലാണ്. ഈ ഉദാഹരണം നമുക്ക് മനസ്സിലായി. ഈ ഉദാഹരണം മാത്രം മനസ്സിലാക്കിയാൽ പോരാ, അടുത്ത ഉദാഹരണം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അതിനാണ് പാഠത്തിൽ പല ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഫതഹത്തിൽ ബിന്തു അൽ ബാബ. ഫതഹ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫതഹ, ഫതഹ, ഫതഹു. ഫതഹ എന്ന് പറഞ്ഞാൽ അവൻ ഒരാൾ തുറന്നു അല്ലേ? ഫതഹ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പുരുഷന്മാർ തുറന്നു. ഫതഹു അവർ കുറേ പുരുഷന്മാർ തുറന്നു. ഫതഹത്ത് അവൾ തുറന്നു. ആരവിടെ? ഫതഹത്തിൽ ബിന്തു ഒരു മകൾ അല്ലേ? മകൾ തുറന്നു. അൽ ബാബ ഡോറ്.
വാതിൽ മകൾ തുറന്നു. ഇവിടെ ആരാണ് പിന്നെ പ്രവൃത്തി ചെയ്തത്? ബിന്ത് എന്നുള്ളതാണ്. അപ്പോൾ ഫതഹത്തിൽ ബിന്തു അൽ ബാബ. ഇനി മജൂഹുലാക്കണം. മജൂഹുലാക്കാൻ പറഞ്ഞാൽ ബിന്തിനെ എടുത്ത് കളയും. അപ്പോൾ ഇവിടെ ആരുണ്ടാവുള്ളൂ? ഫതഹത്ത് അൽ ബാബ എന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതിനെ മജൂഹുലാക്കണം. ഫതഹ എന്നല്ല, അതിനെന്ത് ചെയ്യണം? ഫുതിഹ എന്നാക്കണം. കാരണം ഫുതിഹൽ ബാബു, ബാബു എന്നുള്ള എന്താണ്? ഇവിടെ മുദക്കറാണ്. ഇപ്പൊ നേരത്തെ ഫതഹത്ത് എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ബിന്ത് ഉണ്ടായതുകൊണ്ടാണ്. ബിന്ത് ഒഴിവായപ്പോൾ ഇവിടെ ആരില്ല, ആരാ ചെയ്തതെന്ന് ഇപ്പൊ നമുക്കറിയില്ലല്ലോ. ബിന്താണോ ചെയ്തത് നമുക്കറിയില്ല. ബിന്താണ് പിന്നെ എങ്ങനെ പറയാ ഫതഹത്തിൽ ബിന്തു അൽ ബാബ എന്നുള്ള. ഇവിടെ ഇപ്പോൾ ഈ സെന്റൻസിൽ എന്തില്ല, പിന്നെ അവിടെ ബിന്തിനെ ഒഴിവാക്കുമ്പോൾ ആരാ ചെയ്തതെന്ന് അറിയുന്നില്ല. അപ്പൊ ബാബ എന്നുള്ളതാണ്. ബാബ എന്നുള്ളത് എന്താണ്? മുദക്കറാണ്. അല്ലെങ്കിൽ അവിടെ പിന്നെ ഫത്തഹത്ത് എന്ന് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ബാബത്ത് എന്നുണ്ടാവണം. ബാബത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ബാബത്ത് എന്ന് പറഞ്ഞാൽ ഹാത്താ, ഹാത്താ ഉണ്ടാവണം. അപ്പോൾ ഇവിടെ ഹാത്താ ഇല്ലാത്തത് കൊണ്ട് ഇത് മുദക്കറാണ്, ആണാണ്. അപ്പോൾ അതുകൊണ്ട് ഫുത്തിഹൽ ബാബു, ഫുത്തിഹൽ ബാബു. അടുത്തു അതേപോലെ തന്നെ കസറത്തിൽ ഹിറത്തു അസുജാജത്ത. കസറ കസറ കസറു കസറത്ത് അല്ലേ? അൽ ഹിറത്തു എന്നുള്ള പൂച്ച, പൂച്ച പൊട്ടിച്ചു. അസുജാജത്ത കുപ്പി. പൂച്ച എന്നുള്ളത് എന്താണ്? ഹിറത്തു എന്ന് പറഞ്ഞത് കൊണ്ടാണ് എന്ത് ഹിറത്തു എന്നുള്ളത് ഹാത്താ ഉണ്ടായത് കൊണ്ട് അത് പെണ്ണാന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് കസറത്തിൽ ഹിറത്തു എന്ന് പറയുന്നത്. അവിടെ നേരെ മറിച്ച് പിന്നെ അവിടെ ഹാത്താ ഇല്ല, പിന്നെ പൂച്ചൻ്റെത് ഹാത്താ ഇല്ലെങ്കിൽ എന്താ പറയണ്ടേ? കസറ എന്ന് പറയുള്ളൂ. ഇവിടെ ഹാത്താ ഉണ്ടായത് കൊണ്ട് കസറത്തിൽ ഹിറത്തു അസുജാജത്ത, കുപ്പി പൂച്ച പൊട്ടിച്ചു. അപ്പോൾ അവിടെ പിന്നെ പ്രവൃത്തി ആരിൽ നിന്ന് സംഭവിച്ച്? പൂച്ചയിൽ നിന്ന്. ഇനി ആ പൂച്ചനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ മജുഹുലാക്കണം. അപ്പൊ കുസിറത്തി, കുസിറ എന്ന് പറഞ്ഞാൽ മതിയാവും. നേരത്തെ പറഞ്ഞ് ഫുത്തിഹ എന്നുള്ളതാണ്. ഇവിടെ കുസിറ എന്ന് പറഞ്ഞാൽ പോലെ, കാരണം പൂച്ചനെ ഒഴിവാക്കിയപ്പോൾ അസുജാജത്ത എന്നാ പറഞ്ഞ്. സുജാജത്ത ഇപ്പം എന്താണ് ഇവിടെ? എന്താണ് സുജാജത്ത എന്നുള്ളത്? താ ഉണ്ട്, ഹാ താ ഉണ്ട്, അവിടെ പെണ്ണാണ്. അപ്പോൾ ഇവിടെ കുസിറത്ത് എന്ന് തന്നെ പറയണം. കുസിറത്തി സുജാജത്തു, കുസിറത്തി സുജാജത്തു. ഇവിടെ എന്താ ഇപ്പം സംഭവിച്ചത്? കസറ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കൂന്നാക്കി കുസീറ ത്ത്, ഇവിടെ താ എന്നുള്ളതാണ് എന്താണ്? അത് നമ്മൾ സർഫാക്കിയപ്പോൾ വന്നതാണ്. ഇവിടെ അസിലെന്താണ്? പിന്നെ അടിസ്ഥാനം ഉള്ള ഫീൽ എന്താണ്? കസറ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കൂസീറ അവസാനത്തെ മുമ്പുള്ളതിനാണ് കെസർ ചെയ്യേണ്ടതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അവസാനത്തെ മുമ്പുള്ള ഇവിടെ ഏതാ അസിലേതാണ്? കസറ എന്നുള്ളതാണ്. ആ റായിൻ്റെ മുമ്പുള്ളതാണ് പിന്നെ അതാണ് നമ്മൾ പരിഗണിക്കുക. കുസീറ, കുസിറത്തി സുജാജത്തു. അത് മനസ്സിലായില്ലേ? ഇനി മുലാരിയിലേക്ക് നോക്കാം. യക്തുബു അല്ലേ? യക്തുബു കത്തബ എന്ന് പറഞ്ഞാൽ എഴുതി, യക്തുബു എഴുതും. യക്തുബുൽ ഉസ്താദു അർ-റിസാലത്ത, ഉസ്താദ് കത്തെഴുതും, ഉസ്താദ് കത്തെഴുതും. ഇവിടെ യക്തുബു എന്നുള്ള മുലാരിയാണ്. ആ മുലാരിനെ ഇനി നമ്മൾ എന്ത് ചെയ്യണം? മജൂഹുലാക്കണം. മജൂഹുലാക്കണമെങ്കിൽ നമ്മൾ പഠിച്ചു ആ മുലാരത്തിൻ്റെ അക്ഷരത്തിന് യാ എന്നതിനെ മുലാരത്തിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെ? യാ ഉണ്ട്, താ ഉണ്ട്, അംസ ഉണ്ട്, നൂനുണ്ട്.
ആ മുലാറത്തിന്റെ അക്ഷരത്തിന് എന്ത് ചെയ്യണം? ലൊമ്മ കൊടുക്കണം. യുക്തബു, അവസാനത്തെ മുമ്പുള്ളതിന് അവസാനത്തെ മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹും കൊടുക്കണം, യുക്തബു. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ആ ഉസ്താദു എന്നതിനെ ഉസ്താദിനെ അവിടുന്ന് കളയണം, കാരണം ഫായിലിനെ കളയണം. യുക്തബുർ റിസാലത്തു, യുക്തബുർ റിസാലത്തു, യുക്തബുർ റിസാലത്തു, കത്ത് എഴുതപ്പെട്ടു. ആരാ എഴുതിയെന്ന് നമുക്കറിയില്ല, ഈ സെൻറ്റൻസ് നമുക്കറിയില്ല. അതുകൊണ്ട് അതെന്ത് ചെയ്തു? കളയപ്പെട്ടു. യുക്തബു അർ റിസാലത്തു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം റിസാലത്ത് എന്നുള്ളത് എന്താണ്? നേരത്തെ പറഞ്ഞ് യു എന്നാണ്, അത് മാറിപ്പോയതാണ്. യു എന്നല്ല, യുക്തബുർ റിസാലത്തു എന്നാണ്. പിന്നെ തുക്തബുർ റിസാലത്തു എന്താ കാരണം? റിസാലത്ത് എന്നുള്ളത് ഹാത്താ ഉണ്ട്, തഅനീസിൻ്റെ ഹാത്താ ഉണ്ട്. അതുകൊണ്ട് ഈ യുക്തബിനെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ തഅനീസാക്കണം, മുഅന്നസാക്കണം. അപ്പൊ തുക്തബു എങ്ങനെ? യക്തുബു, യക്തുബാനി, യക്തുബൂന, തുക്തബു, തുക്തബു റിസാലത്തു, കത്ത് എഴുതപ്പെട്ടു, കത്ത് എഴുതപ്പെടും അല്ലേ? ഇനി അടുത്തത് തഖ്റഉൽ ഉമ്മു അൽ ഖുർആന, ഉമ്മ ഖുർആൻ ഓതും, ഉമ്മ ഖുർആൻ ഓതും. തഖ്റഉ എന്നുള്ളതാണ്. താന്ന് എന്തുകൊണ്ടാണ്? ഉമ്മ എന്നുള്ളത് പെണ്ണായത് കൊണ്ടാണ്. ഇവിടെ അബു എന്നാണെങ്കിൽ യഖ്റഉൽ അബു എന്ന് വരിക, യഖ്റഉൽ അബു അൽ ഖുർആന എന്നാണ്. ഇവിടെ ഉമ്മ ആയതുകൊണ്ട്, പെണ്ണായതുകൊണ്ടാണ് തഖ്റഉ എന്ന് പറഞ്ഞത്. കാരണം എന്താ? യഖ്റഉ, യഖ്റആനി, യഖ്റഊന, തഖ്റഉ, തഖ്റഉൽ ഉമ്മു അൽ ഖുർആന. ഇവിടെ ഖുർആന എന്നുള്ള മുദക്കറാണ്. ആ മുദക്കർ ഇനിയിപ്പോൾ എന്ത് ഇവിടെ മജൂലാക്കുമ്പം പിന്നെ എങ്ങനെ വരിക? തുഖ്റഉ, തുഖ്റഉൽ ഖുർആനു എന്ന് വരുമോ? ഇല്ല. കാരണം എന്താണ്? ഖുർആൻ എന്നുള്ളത് ഇപ്പോൾ ഇവിടെ ഉമ്മ ഒഴിവായല്ലോ. അപ്പൊ ഈ നമ്മൾ എഴുതുന്ന സെൻറ്റൻസ് ആണ് നോക്കേണ്ടത്. ആ എഴുതുന്ന സെൻറ്റൻസിൽ എന്താണോ ഉള്ളത്, അത് കഴിഞ്ഞിട്ടുള്ള എന്താണ് അത് നോക്കണം. ഇപ്പോൾ ഉദാഹരണം തഖ്റഉ എന്നുള്ളത് കഴിഞ്ഞിട്ട് ഉമ്മ എന്ന് എഴുതുന്നുണ്ടെങ്കിൽ ഉമ്മ പെണ്ണാണ്, അപ്പോൾ പിന്നെ ഉമ്മക്കനുസരിച്ച് എഴുതണം. ഇനി നേരെ മറിച്ച് തുഖ്റഉൽ ഖുർആൻ, അപ്പോൾ ഇവിടെ ഉമ്മ ഇല്ല, ഖുർആനേ ഉള്ളൂ. അപ്പോൾ ഖുർആൻ നോക്കിയിട്ടാണ് നമ്മൾ എഴുതുന്നത്. ഖുർആൻ എന്നുള്ളത് മുദക്കറാണ്, മുദക്കറായത് കൊണ്ട് യുഖ്റഉൽ ഖുർആനു. അത് മനസ്സിലായില്ലേ? ഇനി അടുത്ത ഉദാഹരണം തഫ്തഹുൽ ഖാദിമത്തു അൽ ബവ്വാബത്ത, പിന്നെ വേലക്കാരി ഡോറുകൾ തുറക്കും. ഇവിടെ താന്ന് വരാൻ കാരണം എന്താ? ഖാദിമത്തു എന്നുള്ളത് അവിടെ പെണ്ണാണ്, വേലക്കാരിയാണ്, അതുകൊണ്ട് താന്ന് വന്നു. അല്ലെങ്കിൽ പിന്നെ ഖാദിമു എന്നാണെങ്കിൽ, വേലക്കാരനാണെങ്കിൽ യഫ്തഹുൽ ഖാദിമു എന്നാ വരണ്ടേ. തഫ്തഹുൽ ഖാദിമത്തു എന്താ? യഫ്തഹു, യഫ്തഹാനി, യഫ്തഹൂന, തഫ്തഹു, തഫ്തഹുൽ ഖാദിമത്തു അൽ ബവ്വാമത്ത. ഞാൻ ഇതിനെ നേരെ മജൂലാക്കണം. നമ്മൾ പാഠത്തിലുള്ള ആ അപ്പുറം പേജ് നോക്കാത്ത നമുക്ക് നോക്കാം, ഇവിടെ കിട്ടുന്നുണ്ടോ നോക്കണം. എങ്ങനെയൊക്കെ പിന്നെ ബവ്വാബത്ത എന്നുള്ളതാണ് എന്ത്? അപ്പോൾ ഇവിടെ പെണ്ണാണ് ബവ്വാബത്ത. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? പിന്നെ തഫ്തഹു എന്നുള്ളത് പെണ്ണെന്നാവണം, യഫ്തഹു പറ്റൂല. തുഫ്തഹുൽ ബവ്വാബത്തു, തുഫ്തഹുൽ ബവ്വാബത്തു. ഇനി അടുത്തത് യുൻസിലുല്ലാഹുൽ മത്തറ, യുൻസിലുല്ലാഹുൽ മത്തറ.
അള്ളാഹു മഴ വർഷിപ്പിക്കും, അള്ളാഹു മഴ വർഷിപ്പിക്കും. ഇവിടെ മഴ വർഷിക്കപ്പെടും എന്നാക്കണം. മഴ വർഷിക്കപ്പെടും എന്നാക്കണമെങ്കിൽ യുൻസലു, യുൻസലുൽ മതറു, യുൻസലുൽ മതറു. കാരണം എന്താണ് ഇവിടെ യു എന്ന് പറയാൻ കാരണം എന്താ? മതറു എന്നുള്ളത് എന്താണ്? അവിടെ ആണ് തന്നെയാണ്, അതുകൊണ്ട് യു എന്ന് തന്നെ വരണം. മനസ്സിലായി? അവിടെ മതറു എന്ന് ഏതിന് സ്ഥലത്ത് ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ തുൻസലുൽ മത്തറു, മത്തറത്തു എന്ന് വേണ്ടി വരും. മനസ്സിലായില്ലേ? ഇവിടെ ആണായതുകൊണ്ട് യുൻസലുൽ മത്തറു. ഇങ്ങനെ എല്ലാം അങ്ങനെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ ഇപ്പൊ മഅറൂഫ് തന്നിട്ട് മജൂൽ എഴുതാൻ പറയും, മഅറൂഫ് തന്നിട്ട് മജ്ഹൂൽ എഴുതാൻ പറയും. അത് നമുക്ക് വളരെ സിമ്പിളാണ്. ഉദാഹരണത്തിന് ഖലഖല്ലാഹുൽ ഇൻസാന എന്ന് നേരത്തെ പറഞ്ഞില്ലേ, അത് തന്നിട്ട് പിന്നെ മജ്ഹൂലാക്കാൻ പറഞ്ഞാൽ ഖുലിഖൽ ഇൻസാനു എന്നാക്കിയാൽ മതി. ഇനി നേരെ മറിച്ച് ഖുലിഖൽ ഇൻസാനു എന്ന് തന്നു, ഇനി അതിന് മഅറൂഫാക്കാൻ പറഞ്ഞാലോ? അപ്പോൾ ഖുലിഖ എന്നതിനെ ഖലഖാക്കണം. ഖലഖല്ലാഹുൽ ഇൻസാന. ഇവിടെ ഇപ്പോൾ അള്ളാഹു ആണല്ലോ പഠിക്കുന്നത്, അപ്പോൾ അള്ളാഹിനെ എഴുതി കൊടുക്കുക. നേരത്തെ പറഞ്ഞു ഷരീബ മുഹമ്മദ്, വേറെ വിധാനം പറഞ്ഞല്ലോ, ഷരീബ മുഹമ്മദുൻ അഷായ, ഷുരിബ ഷായു എന്ന് പറഞ്ഞു. ഷുരിബ ഷായു, ചായ കുടിക്കപ്പെട്ടു. ഞാൻ അതിനെ മഅറൂഫാക്കാൻ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പം എങ്ങനെ എഴുതണം? ഷരീബ മുഹമ്മദുൻ അഷായ, മുഹമ്മദ് തന്നെ ആണെന്നില്ല, വേറെ ആരെങ്കിലും എഴുതുക. ഷരീബ അബുൻ, ഉപ്പ ചായ കുടിച്ചു, ഷരീബ അബുൻ അഷായ. ഇനി വേറെ ആരെങ്കിലും പേര് പിന്നെ ഷരീബ ഖാലിദുൻ അഷായ. അത് ഏത് നമുക്ക് എഴുതാം. ആള് ശരി പിന്നെ ഏകദേശം കൃത്യമാകണം എന്നർത്ഥം. മനുഷ്യനെ പടച്ചു എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പിന്നെ ഖലഖ മുഹമ്മദുൻ അൽ ഇൻസാൻ എന്ന് പറയാൻ പറ്റുമോ? കാരണം മനുഷ്യനെ പടക്കുന്നത് മുഹമ്മദ് ഏതായാലും പടക്കൂല എന്ന് ഉറപ്പല്ലേ. അപ്പോൾ അള്ളാഹു ആണ് പടക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അവിടെ ഖലഖല്ലാഹുൽ ഇൻസാൻ എന്ന് തന്നെ കൊടുക്കണം. ഇനി അതിലുള്ള ബൈത്ത് ഉണ്ടല്ലോ, ആ ബൈത്ത് കൂടി ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പഠിച്ചു പോകണം. എല്ലാ പാഠത്തിലുള്ള ബൈത്തുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് പഠിക്കണം. ഇത്ര മാത്രമേ വിശദീകരിക്കുള്ളൂ, ഈ പാഠം മാത്രമേ ഇത്ര ഒന്ന് വിശദീകരിക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇതിനോടനുബന്ധിച്ച കാര്യങ്ങളായതുകൊണ്ട് വളരെ ഷോർട്ടായിട്ട് മാത്രമേ പറയുള്ളൂ ഇൻഷാ അല്ലാ. യനൂബു മഫ്ഊലും ബിഹി അൻ ഫാഇലി ഫിമാ ലഹു കാനീല ഖൈറു നാഇലി. ഒന്നുകൂടി, യനൂബു മഫ്ഊലും ബിഹി അൻ ഫാഇലി ഫിമാ ലഹു കാനീല ഖൈറു നാഇലി. എന്ത് ചെയ്യണം? നമ്മളെന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ആ ബൈത്ത് ഒന്നായിട്ട് ഒരു പേപ്പറിൽ, നമ്മളെ നോട്ടിലുണ്ടല്ലോ, നോട്ടിൻ്റെ ബാക്ക് ഭാഗത്തൊന്ന് എന്ത് ചെയ്യുക, അതൊന്ന് എഴുതി വെക്കുക. പഠിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ലാസ്റ്റോ തുടക്കത്തിലോ ആ പാട്ടൊന്ന് പാടുക. അല്ലെങ്കിൽ എന്തിന് പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ലാസ്റ്റ് ആ ഉറക്കം വരുന്ന സമയത്തുണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, പിന്നെ ഒന്ന് പാടിയിട്ട് ഒന്ന് പുസ്തകം ഒന്ന് എടുത്ത് വെക്കുക. ജസ്റ്റ് ഒന്ന് ആരും കാണാതെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദിവസം ഇനി ഇഷ്ടംപോലെ ദിവസങ്ങളുണ്ടല്ലോ, 2 മാസം ഉണ്ടല്ലോ. ആ 2 മാസത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ദിവസം എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് വായിക്കുക ദിവസം. അങ്ങനെ ഒരു 10 ദിവസം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കാണാതെ തന്നെ പിന്നെ ഒന്ന് പാടി നോക്കിയാൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാനത് നമുക്ക് അത് ഹിഫുളാക്കിയിട്ടുണ്ടാകും. കാരണം എന്താ, നമ്മൾ ദിവസം ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന സംഗതിയാണ്.
ഈ പാഠത്തിൽ ആകെ പറഞ്ഞ വിഷയം ഇത്രയേ ഉള്ളൂ. ഫിഅല് രണ്ട് വിധമുണ്ട്, ഒന്ന് മഅറൂഫുണ്ട്, മറ്റൊന്ന് മജ്ഹൂലുണ്ട്. മഅറൂഫ് എന്ന് പറഞ്ഞാൽ ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറയും അല്ലേ. പിന്നെ ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറയുന്നില്ലെങ്കിൽ അത് മജ്ഹൂലാണ്. ഉദാഹരണം പറഞ്ഞത് ഖലഖല്ലാഹുൽ ഇൻസാന, ഖുലിഖൽ ഇൻസാനു അല്ലേ. ഒന്ന് മഅറൂഫാണ്, ഒന്ന് മജ്ഹൂലാണ്. ഇനി ഫായിലിൻ്റെ സ്ഥാനത്ത് വരുന്ന മഫൂല്, ആ മഫൂലിന് പറയുന്ന പേരാണ് നായിബ് ഫായിൽ എന്ന് പറഞ്ഞു അല്ലേ. നായിബ് ഫായിൽ എന്ന് പറഞ്ഞാൽ ഫായിലിൻ്റെ സ്ഥാനത്ത് വരുന്നു, ഫായിലിനെ ഒഴിവാക്കും, ഫായിലിനെ ഒഴിവാക്കിയാൽ മഫൂലിനെ അങ്ങോട്ട് കൊണ്ടുവരും അല്ലേ എന്ന് പറഞ്ഞു. പിന്നെ മാലിയിൽ ഫായിലിനെ ഫിഅലിനെ മഫ്ഊലാക്കൽ, ഫിഅലിനെ മജ്ഹൂലാക്കൽ, മഅറൂഫായ ഫിഅലിനെ മജ്ഹൂലാക്കൽ ഇങ്ങനെ ഫതഹ എന്നതിനെ ഫുത്തിഹ, ആദ്യത്തെ ഫാ ഫിഅലിന് ലൊമ്മ കൊടുക്കുകയും അവസാനത്തെ മുമ്പുള്ളതിന് കെസർ കൊടുക്കുക, മാറാൻ പാടില്ല. മുലാരിയിലാകുമ്പോൾ ഫതഹ എന്നതിന് മുലാരിയാക്കുമ്പോൾ യഫ്തഹു അല്ലേ. യഫ്തഹു എന്ന മഅറൂഫിനെ മജ്ഹൂലാക്കുമ്പോൾ അതിനെ ആദ്യത്തിന് ലൊമ്മ കൊടുക്കുക, മുലാറത്തിന്റെ അക്ഷരമായ യു എന്നതിന് ലൊമ്മ കൊടുക്കുകയും അവസാനത്തെ മുമ്പുള്ളതിന് ഫത്തഹു കൊടുക്കുകയും ചെയ്യുക. യഫ്തഹു എന്നതിനെ യുഫ്തഹു എന്നാക്കുക. ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഉദാഹരണമാണെങ്കിൽ ഖലഖല്ലാഹുൽ ഇൻസാന, മനുഷ്യരെ അള്ളാഹു പടച്ചു എന്നതിനെ മഅറൂഫാണ്. ആ മഅറൂഫിന് മജ്ഹൂലാക്കല് ഖുലിഖൽ ഇൻസാനു, ഖുലിഖൽ ഇൻസാനു എന്ന മജ്ഹൂലിനെ മഅറൂഫാക്കല് ഖലഖല്ലാഹുൽ ഇൻസാന. അല്ലെങ്കിൽ പിന്നെ ഷരീബ മുഹമ്മദുൻ അഷായ, ഷുരിബ ഷായു, ഷുരിബ ഷായു എന്നതിനെ മഅറൂഫാക്കല് ഷരീബ മുഹമ്മദുൻ അല്ലെങ്കിൽ ഷരീബ ഖാലിദുൻ അഷായ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ എങ്ങനെ വന്നാലും നമുക്ക് എഴുതാൻ കിട്ടണം. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഉഷാറായിട്ട് പഠിക്കണം. പഠിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ഈ പറഞ്ഞത് മാത്രമല്ല, അതിലുള്ള ചില ഉദാഹരണമൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഈ പറഞ്ഞ മോഡൽ തന്നെയാണ് അല്ലേ. പിന്നെ അതിനൊക്കെ മഅറൂഫാക്കിയതാണ്, മജ്ഹൂലാക്കിയതാണ്, അതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മളെ പാഠത്തിലൊക്കെ പറയുന്നത്. പാഠത്തിൽ പറഞ്ഞ വിഷയം ഇത്രയേ മാത്രമേ ഉള്ളൂ എന്നർത്ഥം.